ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി അമൃതം പൊടി വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അതേപോലെ നല്ല ടേസ്റ്റുമാണ്, വളരെ സിമ്പിളുമാണ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. അപ്പം നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കായിട്ട് അരമുറി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കായിട്ട് ചെറിയ ജീരകം കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ജീരകവും ഒരു നാലഞ്ച് ഏലക്കായും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്കായിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മൾ നല്ലതുപോലെ തന്നെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിനകത്ത് തേങ്ങാപ്പാലൊന്നുമല്ല ഒഴിക്കുന്നത്, ഇത് നമ്മൾ ഡയറക്റ്റ് അമൃതംപൊടിയിലേക്ക് ചേർക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്കായിട്ട് അമൃതംപൊടി ചേർക്കണം. അപ്പോൾ നമ്മളിവിടെ ഒരു പാക്കറ്റ് ഫുള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേറൊരു ബൗളിലേക്ക് ഈ പാക്കറ്റ് ഫുള്ള് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ അരച്ചതില്ലേ, അതുകൂടെ ഇതിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ സ്പൂൺ വെച്ച് മിക്സ് ചെയ്യാൻ പാടാണെങ്കിൽ കൈ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്കായിട്ട് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ സ്പൂൺ മാറ്റി വെച്ച് കൈ കൊണ്ടാണ് കേട്ടോ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്കായിട്ട് ശർക്കര പാനിയാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പം നല്ല തണുത്തിട്ടുള്ള ശർക്കര പാനി വേണം ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മളിവിടെ ഒരു കപ്പ് ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ശർക്കര പാനി ചേർക്കാവുന്നതാണ് കേട്ടോ. കൂടെ തന്നെ മധുരം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇനി നമുക്കിതിലേക്കായിട്ട് തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വറുത്തൊഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്കായിട്ട് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്കിതിലേക്കായിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് രണ്ട് സ്റ്റീൽ പാത്രം നെയ്യൊക്കെ തടവി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് പാത്രത്തിലേക്കും മാവ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ അപ്പച്ചമ്പിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂടി വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വട്ടയപ്പം ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പാക്കറ്റ് പൊടിയല്ല അമൃതം പൊടി എടുത്തത്, അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് പൊടി എടുത്താലും മതി. ഇപ്പോൾ നമ്മൾ ഒരു പാക്കറ്റ് വെച്ചിട്ട് മൂന്ന് വട്ടയപ്പമാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വട്ടയപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. വേറൊരു പുതിയ വീഡിയോ ഇനിയും വരാം. അതെല്ലാവർക്കും അസ്സലാമു അലൈക്കും.